1 ദിനവൃത്താന്തം അദ്ധ്യായം 24. പുരോഹിതഗണങ്ങൾ. അഹറോൻ കുടുംബത്തിന്റെ ശാഖകൾ ഇവയാണ്. അഹറോന്റെ പുത്രന്മാർ നാദാബ്, അബീഹൂ, എലെയാസർ, ഇത്താമർ. നാദാബും അബീഹൂവും പിതാവിനു മുൻപേ മരിച്ചു. അവർക്ക് മക്കളില്ലായിരുന്നു. അതുകൊണ്ട് എലെയാസറും ഇത്താമറും പുരോഹിതന്മാരായി. അഹറോന്റെ സന്തതികളെ ദാവീദ് ശുശ്രൂഷയുടെ ക്രമമനുസരിച്ച് എലെയാസർ കുടുംബത്തിന്റെ തലവനായ സാദോക്കിന്റെയും ഇത്താമർ കുടുംബത്തിന്റെ തലവനായ അഹീമേലെക്കിന്റെയും സഹായത്തോടെ ഗണം തിരിച്ചു. ഇത്താമർ കുടുംബത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ നായകന്മാർ എലെയാസർ കുടുംബത്തിൽ ഉണ്ടായിരുന്നതിനാൽ എലെയാസറിന്റെ പിൻഗാമികളെ 16 ഗണങ്ങളായും ഇത്താമറിന്റെ പിൻഗാമികളെ 8 ഗണങ്ങളായും തിരിച്ചു. ഇരുവിഭാഗത്തിലും ദേവാലയ ശുശ്രൂഷകന്മാരും ആധ്യാത്മിക നേതാക്കന്മാരും ഉണ്ടായിരുന്നതുകൊണ്ട് കുറിയിട്ടാണ് അവരെ തിരഞ്ഞെടുത്തത്. രാജാവ്, പ്രഭുക്കന്മാർ, പുരോഹിതനായ സാദോക്ക്, അബിയാഥറിന്റെ മകൻ അഹീമേലെക്ക്, പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും പിതൃകുലത്തലവന്മാർ എന്നിവരുടെ മുൻപാകെ ലേവ്യനായ നെഥാനേലിന്റെ പുത്രനും നടപടിയെഴുത്തുകാരനുമായ ശെമായാ എലെയാസറിന്റെയും ഇത്താമറിന്റെയും കുലങ്ങൾക്ക് വീണ കുറികൾ രേഖപ്പെടുത്തി. നറുക്കുവീണതനുസരിച്ച് ഒന്നാമൻ ഹോയാറബ്, രണ്ടാമൻ യെദായാ, മൂന്നാമൻ ഹാരീം, നാലാമൻ സെവോരീം, അഞ്ചാമൻ മൽഖീയാ, ആറാമൻ മിയാമിൻ, ഏഴാമൻ ഹാക്കോസ്, എട്ടാമൻ അബിയാ, ഒൻപതാമൻ യെശൂവ, പത്താമൻ ശെഖന്യാ, പതിനൊന്നാമൻ ഏലിയാശീബ്, പന്ത്രണ്ടാമൻ യാഖീം, പതിമൂന്നാമൻ ഹുപ്പാം, പതിനാലാമൻ യെശേബെയാബ്, പതിനഞ്ചാമൻ ബിൽഗാ, പതിനാറാമൻ ഇമ്മേർ, പതിനേഴാമൻ ഹെസീർ, പതിനെട്ടാമൻ ഹപ്പിസേസ്, പത്തൊൻപതാമൻ പെത്താഹിയാ, ഇരുപതാമൻ യെഹെസ്കേൽ.
21-ാമൻ യാഖീൻ, 22-ാമൻ ഗാമുൽ, 23-ാമൻ ദെലായാ, 24-ാമൻ മാസിയാ. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അവരുടെ പിതാവായ അഹറോൻ നിശ്ചയിച്ച ക്രമമനുസരിച്ച് ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യാൻ അവർക്ക് വരേണ്ടിയിരുന്നു. ലേവിയുടെ മറ്റു പുത്രന്മാർ: അമ്രാമിന്റെ മക്കളിൽ ഷുബായേൽ, അവന്റെ മക്കളിൽ യഹ്ദെയാ. റെഹാബിയായുടെ മക്കളിൽ പ്രമുഖനായ ഇഷിമാം. യിസ്ഹാര്യരിൽ ഷെലോയോത്ത്, അവന്റെ മക്കളിൽ യാഹത്ത്. ഹെബ്രോണിന്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ യെറിയാ, അമരിയാ, യഹസീയേൽ, യെക്കാമെയാം. ഉസ്സീയേലിന്റെ പുത്രന്മാർ മിഖാ, അവന്റെ മക്കളിൽ ഷമീർ. മിഖായുടെ സഹോദരൻ യിഷിയാ, അവന്റെ മക്കളിൽ സഖറിയാ. മെരാറിയുടെ പുത്രന്മാർ മഹ്ലി, മൂഷി, യാസിയാ. മെരാറിയുടെ പുത്രനായ യാസിയായുടെ പുത്രന്മാർ ഷോഹാം, സക്കൂർ, ഇബ്രീ. മഹ്ലിയുടെ പുത്രൻ എലെയാസാർ, അവന് മക്കളില്ലായിരുന്നു. കീശിന്റെ പുത്രൻ യെരഹ്മേൽ. മൂശിയുടെ പുത്രന്മാർ മഹ്ലി, ഏഥെർ, യെരീമോത്ത്. ലേവിപുത്രന്മാർ കുടുംബക്രമത്തിൽ ഇവരാണ്. കുടുംബത്തലവന്മാരായ ഇവരും ചാർച്ചക്കാരായ അഹരോന്റെ പുത്രന്മാരെപ്പോലെ ദാവീദ് രാജാവിന്റെയും സാദോക്കിന്റെയും അഹീമേലെക്കിന്റെ പുരോഹിതവംശത്തിലെ പിതൃഗോത്രത്തലവന്മാരുടെയും ലേവ്യവംശത്തിലെ ഗോത്രപിതാക്കന്മാരുടെയും മുൻപിൽ വലിപ്പച്ചെറുപ്പഭേദമന്യേ നറുക്കിട്ടു. കർത്താവിന്റെ വചനം.